nilavinte thozhan. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അടുക്കളയുടെ ഒഴിഞ്ഞ മൂലയിൽ നിന്ന് വാരി കഴിക്കുന്നുണ്ടെങ്കിലും പാത്തുവിന്റെ സംഘർഷഭരിതമായ മനസ്സിന്റെ പിടച്ചിൽ കാതോർത്ത് നിന്നാൽ കേൾക്കാനായേക്കും. ഹാളിൽ നിന്നും ഭക്ഷണ തിരക്കൊഴിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് അങ്ങോട്ട് വാരി കഴിക്കണ്ട പെണ്ണെ, തുള്ളി തൊലിച്ചിരിക്കാണ്ട്. പാത്രങ്ങൾ പെറുക്കിക്കൊണ്ടുവരികയായിരുന്ന സഫിയാത്ത പാത്തു ചോറ് പാത്രത്തിൽ വിരലിട്ട് ചുഴറ്റിക്കൊണ്ടിരിക്കുന്ന കണ്ടിട്ട് അല്പം ശാസനയോടെയാണത് പറഞ്ഞത്. ഞെട്ടിയതുപോലെ പാത്തു അവരെ ഒന്ന് തുറിച്ചു നോക്കി. വരാനിരിക്കുന്ന നിമിഷങ്ങളെ ഭയപ്പെടുന്നുണ്ടായിരിക്കാം ഒറ്റ വറ്റുപോലും കഴിക്കാനാവുന്നില്ല. എത്ര നേരായി ഇച്ചിരി ചോറും കഴിപ്പിടിച്ചിരിക്കുന്നു. നിനക്കൊപ്പം ഇരുന്നവരൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞു കാണും. സഫിയാത്ത വഴക്ക് പറയുകയാണ്. പാത്തുവിനൊരു സുഖമാണ് തോന്നിയത്. ഭക്ഷണം കഴിക്കാത്തതിന് മക്കളെ അമ്മായി വഴക്ക് പറയുന്നത് നോക്കി കൊതിയോടെ നിന്നൊരു കുഞ്ഞിപ്പാത്തു അവൾക്കുള്ളിൽ വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നപ്പോൾ ഒരു സൂചി വീണാൽ കേൾക്കാവുന്നത്ര നിശബ്ദത. അത് ഭേദിക്കേണ്ടത് തന്റെ ഉത്തരം കൊണ്ടായിരിക്കണമെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. റോയ്സിനോടുള്ള ദേഷ്യം അടങ്ങുന്നില്ലെന്ന പോലെ കരയാനെന്ന പോലെ ഒരുങ്ങി നിൽക്കുന്ന ദിലുവിന്റെ അവസ്ഥയെ കണ്ടില്ലെന്ന് നടിക്കാനോ ആവുന്നില്ല. എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? അവന്റെ ആ നിൽപ്പത്ര ദഹിക്കാത്ത പോലെ സൂസൻ വീണ്ടും ഒച്ചയിട്ടുകൊണ്ട് അവന്റെ മുന്നിലേക്ക് കയറി നിന്നു. അത് നിങ്ങളുടെയും നിങ്ങളുടെ മോന്റെ അതിമോഹം മാത്രമാ ക്രിസ്റ്റിയുടെ വായടപ്പിക്കുക എന്നത്. ക്രിസ്റ്റി അവരെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. വലിയ വീരവാദം പറയാതെ എന്നാത്തിനാ ചെക്കനെ തല്ലിയെന്ന് പറയടാ. ശബ്ദങ്ങൾ ഓരോന്നായി ഉയർന്നു തുടങ്ങി. അതിനൊപ്പം സൂസന്റെയും റോയ്സിന്റെയും ചുണ്ടിലൊരു ചിരി തെളിഞ്ഞു. ഞാനെന്തിനാ തല്ലിയെന്ന് തല്ലി കിട്ടിയവന് നല്ല വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അത്രമാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇനി അതിവിടെ കൂടി കൊട്ടിക്കൊഴിച്ചിട്ട് നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനത് പറയാനും കരുതിയിട്ടില്ല. ഞാൻ പറയാൻ ഉദ്ദേശിക്കാത്ത കാര്യം എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിങ്ങൾ പോരാ. സാക്ഷാൽ കർത്താവ് ഈശോ മിശിഹാ തന്നെ ഇറങ്ങി വരേണ്ടി വരും. ക്രിസ്റ്റിയുടെ മുഴങ്ങുന്ന സ്വരം ആ ഹാളിൽ പ്രതിധ്വനിച്ചു. പെൺകൂട്ടങ്ങളുടെ കണ്ണിൽ വീണ്ടും വീണ്ടും അവനോടുള്ള ആരാധന നിറയുന്നത് ഋഷി പല്ല് കടിച്ചു പിടിച്ചുകൊണ്ടാണ് വീക്ഷിച്ച്. അതൊരു രക്ഷപ്പെടലാണല്ലോ മക്കളെ. എന്റെ കൊച്ചിനെ തല്ലി നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ലടാ. നീ കാരണം പറഞ്ഞിട്ട് പോയാ മതി. സൂസൻ വീണ്ടും ക്രിസ്റ്റിയെ വെല്ലുവിളിച്ചു. ക്രിസ്റ്റിയുടെ കണ്ണുകൾ വീണ്ടും ദിൽനയുടെ നേരെയാണ്. ആശ്വാസത്തിന്റെ ചെറിയൊരു വെട്ടമുണ്ടായിരുന്നത് വീണ്ടും സൂസന്റെ വർത്തമാനത്തോടെ മങ്ങിപ്പോയിരുന്നു. അവന്റെ നോട്ടം നേടാൻ വയ്യെന്ന പോലെ അവൾ വീണ്ടും മുഖം കുനിച്ചു. നിന്റെ അമ്മയെ നീ പിടിച്ചിട്ടുന്നോ അതോ ഞാൻ കയറി ഇടപെടണോ? ക്രിസ്റ്റി റോയ്സിനെ നോക്കി പതിയെ ചോദിച്ചു. അവനൊന്ന് ചിരിച്ചു തള്ളി ക്രിസ്റ്റി പറഞ്ഞത്. ഏതായാലും നീ കാണിച്ച തെണ്ടിത്തരം ഞാൻ കണ്ടതാ. ദിൽന പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയാണെന്ന് എന്നെ പോലെ നിനക്കും അറിയാലോ. പോലീസ് കേസായ പൊന്നു മോനെ ജീവിതം തൂങ്ങും. അത് വേണോ? എന്നെ കയറി ചൊറിഞ്ഞ ഏതറ്റം വരെ ഞാൻ പോകുന്ന നിനക്കറിയാലോ. എന്ത് വേണം നീ തന്നെ തീരുമാനിച്ചോ. ഗൂഢമായൊരു ചിരിയോടെ പറയുന്ന ക്രിസ്റ്റിയെ റോയ്സ് പകച്ചു നോക്കി. ഒറ്റ നിമിഷം കൊണ്ട് അവന്റെ ചിരി മാഞ്ഞു. പകരം അവൻ വിയർത്തു തുടങ്ങി. ക്രിസ്റ്റി പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് അവൻ ഉറപ്പാണ്. അനുഭവങ്ങൾ ഒരുപാടുണ്ട്. വെടക്കാക്കി തനിക്കാക്കി എന്നൊരു നയമാണ് നിന്റെ നിന്റെ അഭിനയ ചക്രവർത്തിന്റെ അമ്മച്ചിയുടെയും പ്ലാനെന്ന് മനസ്സിലാവാതിരിക്കാൻ എല്ലാവരും നിന്റെ ആ പൊങ്ങൻ പുറുക്കിയാങ്കളുടെ പോലെ വിട്ടികളിൽ നിന്ന് പൊന്നുമോ മനസ്സിലായിക്കോ. റോയ്സിന്റെ അരികിലേക്ക് ചേർന്ന് നിന്നിട്ട് ചെറിയൊരു ചിരിയോടെ മറ്റാരും കേൾക്കാതെ ക്രിസ്റ്റി അത് പറയുമ്പോൾ റോയ്സ് വിളറി വെളുത്തു പോയിരുന്നു.
മറ്റാർക്കും മനസ്സിലാവാത്ത ആ നഗ്നസത്യം അവനെ നോക്കി പല്ലിളിച്ചു. റോയ്സിന്റെ ഭാവങ്ങൾ അതിസൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നത് ക്രിസ്റ്റിക്ക് അവന്റെ ആ പതർച്ച ശരിക്കും മനസ്സിലായതുമാണ്. അല്ലേ, ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് കരുതിയോടാ നീ? നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. കൂടെ നിന്നവർ ക്രിസ്റ്റിക്ക് നേരെ തിരിയുമെന്നൊരു ഉറപ്പിൽ സൂസൻ ഒന്നുകൂടെ പവറായി. പെട്ടെന്ന് തീരുമാനം പറയണ, എനിക്കിത് കേട്ടിട്ട് തല പെരുക്കുക. ചെവിയിൽ വിരലിട്ട് കുടഞ്ഞോട് ക്രിസ്റ്റി റോയ്സിനെ നോക്കി. അമ്മച്ചി, അമ്മച്ചി ഒന്നീ വന്നേ. ഇനി അവിടെ നിൽക്കുന്ന ബുദ്ധിയെല്ലാം തോന്നിക്കൊണ്ട് തന്നെ റോയ്സ് ധൃതിയിൽ സൂസന്റെ കൈ പിടിച്ച് വലിച്ചു. വിടറാ എന്നെ, എനിക്ക് അവരോട് രണ്ട് പറയണം. അത്രയും നേരത്തെ കവലപ്രസംഗം കൊണ്ട് മതിയായില്ലെന്ന പോലെ സൂസൻ റോയ്സിന്റെ കൈകൾ കിടന്ന് പുളഞ്ഞു. അമ്മച്ചി പ്ലീസ്. പല്ലുകൾ കടിച്ചു പിടിച്ചുകൊണ്ടാണ് റോയ്സ് പ്രാവശ്യം സൂസനെ നോക്കിയത്. മകന്റെ ഭാവമാറ്റം അറിഞ്ഞെന്ന പോലെ സൂസനൊന്നടങ്ങി. റോയ്സ് അവരെയും വലിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ക്രിസ്റ്റി നേരത്തെ ഒരു ചിരിയോടെ അത് നോക്കി നിന്നു. നിനക്കിപ്പോ സമാധാനായോടാ? വർക്കിയുടെ കടുത്ത സ്വരം. ഇല്ല, ഒരു പൊടിക്ക് കുറവുണ്ട്. നിങ്ങൾ മുഴുവനാക്കി തരുമോ? അതേ കടുപ്പത്തിൽ ക്രിസ്റ്റി തിരിച്ചു ചോദിച്ചു. ഇവിടെ കൂടിയവരെല്ലാം ഞാൻ ക്ഷണിച്ചിട്ട് അത് സ്വീകരിച്ചു വന്നവരാ. നീയോ? നിന്നെ ഞാനോ എന്റെ കുടുംബമോ ക്ഷണിച്ചോടാ? തലയെടുപ്പോടെ നിൽക്കുന്ന ക്രിസ്റ്റി ഒന്ന് തളർത്തിയെടുക്കാമെന്നൊരൊറ്റ ഉദ്ദേശത്തോടെയാണ് വർക്കി ആ വിഷ അവന് നേരെ ചീറ്റിയത്. ക്രിസ്റ്റിയുടെ കണ്ണുകൾ ഒരു നിമിഷം വീണ്ടും ഡെയ്സിയുടെ നേരെ നീണ്ടു. പൊള്ളിയതുപോലെ അവരൊന്ന് പിടഞ്ഞു. ഇതെന്റെ വീടാ, ഇവിടേക്ക് എന്നെ ആരും ക്ഷണിക്കേണ്ട ആവശ്യമില്ല. ക്രിസ്റ്റിയുടെ വാക്കുകൾക്കൊപ്പം അവന്റെ മുഖം കൂടി വലിഞ്ഞു മുറുകി. ചുറ്റും നിൽക്കുന്നവരുടെ മുറുമുറുപ്പുകൾ വീണ്ടും ഉയർന്നുകൊണ്ടേയിരുന്നു. പിന്നെ അവിടെ നിൽക്കാതെ ക്രിസ്റ്റി വേഗം മുകളിലേക്ക് കയറി. പപ്പ, അവനെങ്ങനെ വെറുതെ വിടരുതായിരുന്നു. അവൻ മാത്രം ഒരു മിടുക്കൻ. ഇവനത് മനഃപൂർവ്വം ചെയ്താ പപ്പ ഈ ഫംഗ്ഷൻ കൊളാക്കാൻ വേണ്ടി. പാതി കയറി അവന്റെ കാതുകളിൽ ഋഷിയുടെ ദേഷ്യം നുരയുന്ന സ്വരം. തലചരിച്ചുകൊണ്ട് അവൻ ദിൽനയുടെ നേരെയാണ് നോക്കിയത്. താൻ അവിടെ നിന്ന് കയറിപ്പോകുന്നതിന്റെ ആശ്വാസത്തിലാണ്. ഇനി സത്യങ്ങൾ ആരും അറിയില്ലെന്ന് കരുതി കാണും. കൂട്ടുകാരോടെന്തോ പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് അവളും. ക്രിസ്റ്റിയുടെ ചുണ്ടിലൊരു പുച്ഛം നിറഞ്ഞു. സമയം ഒച്ചിനെ പോലെ ഇഴഞ്ഞാണ് നീങ്ങുന്നതെന്ന് തോന്നി പാത്തുവിന്. ഏറെക്കുറെ എല്ലാവരും സ്വന്തം മുറികളിലേക്ക് വലിഞ്ഞിട്ടുണ്ട്. സെഫിയാത്തയും മഞ്ജു ചേച്ചിയും പാത്രങ്ങളോടുള്ള മൽപ്പിടുത്തം തീർത്തിട്ടില്ല. പത്തു മണിയോടെ അവർ രണ്ടാളും സ്വന്തം വീട്ടിലേക്ക് പോവാറുണ്ട്. പിന്നെ രാവിലെയാണ് വരുന്നത്. അവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ചിലപ്പോഴൊക്കെ സെഫിയാത്തയുടെ മകനോ മഞ്ജുവിന്റെ സജീവേനോ തേടി വരാറുണ്ട്. ഇവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങാതെ പോയി കിടന്നൂടെ വേണേ. പുറത്തേക്കുള്ള ഭിത്തിയിൽ ചാരി അവരെ നോക്കിയിരിക്കുന്ന പാത്തുവിനോട് സഫിയാത്ത വീണ്ടും പറഞ്ഞു. ഉള്ളിലുള്ളത് അവരോട് തുറന്നു പറയാൻ കഴിയാത്തൊരു നിസ്സഹായതയുടെ കയ്പ് നീർ പാത്തുവിന്റെ തൊണ്ടയിൽ ചുവച്ചു. വീണ്ടും അവർ ജോലിയിലേക്ക് തന്നെ തിരിഞ്ഞു. എന്തായാലും ആ മുറിയിൽ താൻ സേഫല്ല. അമീൻ ഇന്നലത്തെ വൈരാഗ്യം കൊണ്ട് ഇന്ന് നേരത്തെ വരും. എന്ത് ചെയ്യും? ഉത്തരം കിട്ടാത്തൊരു ചോദ്യം ഇരുട്ടി തുടങ്ങിയ മുതൽ അവൾക്കുള്ളിൽ സംഘർഷത്തിലാണ്. ആരോട് പറഞ്ഞാലാണ് ഈ ഭാരമൊന്ന് ഇറങ്ങിപ്പോവുക എന്നവൾ വേദനയോട് ഓർത്തു. റാഫി വന്നു എന്ന് തോന്നുന്നു. ഞങ്ങൾ ഇറങ്ങട്ടെ. ഇവിടെ ഇങ്ങനെ കുത്തിരിക്കാണ്ട് എഴുന്നേറ്റ് പോയി കിടക്കണ്ട പാത്തുവോ?
പോവാനുള്ള ധൃതിയോടെ നനഞ്ഞ കൈകൾ തോളിൽ ചുറ്റിയിട്ട തട്ടത്തിൽ തുടച്ചുകൊണ്ട് സഫിയാത്ത വീണ്ടും പാത്തുവിനോട് പറഞ്ഞു. റാഫി അവരുടെ മോനാണ്. സഫിയാത്താക്ക് പുറകെ മഞ്ജുവും ചേച്ചിയും ഇറങ്ങാൻ തുടങ്ങി. അവരിറങ്ങാൻ പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞതും അതുവരെയും പാത്തുവിനെ ചൂഴ്ന്നു നിന്നിരുന്ന വെപ്രാളം അതിൻ്റെ നൂറിരട്ടിയായി. ഞാനും ഞാനും കൂടെ വന്നോട്ടെ നിങ്ങളുടെ കൂടെ? ചോദിക്കുമ്പോൾ പാത്തുവിന് കരച്ചിൽ വന്നിരുന്നു. നല്ല കഥയായി. അറക്കൽ അടുക്കളക്കാരികളോടൊപ്പം മോളെ വിടുവോ ഇവിടുത്തെ പ്രമാണിമാര്? മഞ്ജു ചേച്ചി കൈകളെ കവർ ചുരുട്ടി കക്ഷത്തിൽ വെച്ച് ചെരുപ്പിടുന്നതിനിടെ പറഞ്ഞു. സഫിയാത്ത അവളെ തന്നെ നോക്കി നിന്നൊരു നിമിഷം. എന്തേ മോളെ? അലിവോട് അവൾക്കരികിലേക്ക് വന്ന് നിന്നിട്ട് അവർ വീണ്ടും ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ഒരായിരം ഉത്തരങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ച് പിടിച്ചുകൊണ്ട് പാത്തു ആ ഒന്നുമില്ലായ്മയിൽ ഒതുങ്ങി. വേണ്ടാത്തൊന്ന് ആലോചിച്ച് സങ്കടപ്പെടാണ്ട് പോയി കിടന്നേയ്യ്. പുറത്തുനിന്ന് റാഫി വിളിക്കുന്ന കേട്ടപ്പോൾ സഫിയാത്തയും ധൃതിയിൽ പുറത്തേക്കിറങ്ങി ചെരുപ്പിട്ടു. വാതിൽ കുറ്റിയിട്ടിട്ട് കയറിപ്പോയിക്കോ, അൻ്റെ മുറീൻ്റെ വാതിലടക്കാനും മറക്കണ്ട കേട്ടോ. പോകും മുന്നേ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവർ ഇറങ്ങിപ്പോയത് നോക്കി പാത്തു തളർന്നിരുന്നു. പോവരുതെന്ന് പറയണമെന്നുണ്ടായിരുന്നു അവരോട്. പക്ഷെ അതും അവരോട് ചെയ്യുന്ന ക്രൂരതയാണ്. രാവിലെ അഞ്ചിന് അറക്കൽ അടുക്കളയിലേക്ക് ഒഴുകിയെത്തിയാൽ വെച്ചും വിളമ്പിയും കഴുകിയും നേരാവണ്ണവും നടു നിർത്താൻ പോലും സമയമില്ലാത്തവരാണ്. എത്രയൊക്കെ ഒരുക്കി കൊടുത്താലും കുത്തുവാക്കുകൾ കൊണ്ട് പിടയുന്നവരാണ്. അടുക്കളവാതിൽ ഭദ്രമായി അടച്ചുകൊണ്ടവൾ തിരിഞ്ഞടന്നു. കൈയെത്തിച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. പേടിയോടെ വിറയലോടെ തന്നെയാണ് മുകളിലേക്കുള്ള പടികൾ കയറിയത്. മുറ്റത്ത് കത്തിക്കിടക്കുന്ന വലിയൊരു ബൾബിന്റെ നിഴല് പോലുള്ള ഇത്തിരി വെട്ടമുണ്ട് മുകളിലെ ഇടനാഴി. ഏറ്റവും ഒടുവിലത്തെ പടി കയറി ചെല്ലുമ്പോൾ അവളുടെ മുറിയിലേക്ക് ഇടം വലം നോക്കിക്കൊണ്ട് കയറിപ്പോകുന്ന ആ രണ്ട് നിഴൽ രൂപങ്ങളെ പാത്തു വളരെ വ്യക്തമായി കണ്ടിരുന്നു. തുടരെ ബെല്ലടിക്കുന്ന ഫോണിനെ നോക്കുപോലും ചെയ്യാതെ ബാൽക്കണിയിലെ വെറും നിലത്ത് ക്രിസ്റ്റി മലർന്നു കിടന്നു. ഹൃദയം എന്തിനോ വല്ലാണ്ട് വേദനിക്കുന്നു. കട്ടപിടിച്ച് ഇരുട്ടിനെ തോൽപ്പിക്കാൻ പുറത്ത് കെട്ടിത്തൂക്കിയ അലങ്കാര ബൾബുകളുടെ മത്സരം. താഴെ നിന്നുള്ള പാട്ടും കൂത്തൊട്ടും കുറഞ്ഞിട്ടില്ല. ഒരു കൈയിൽ അമർത്തി പിടിച്ച കൊലുസിന്റെ മണികൾ അവൻ അനങ്ങുമ്പോൾ ആശ്വാസം പകരാനെന്ന പോലെ ചെറുതായി കിലുങ്ങി ചിരിച്ചു. ഞാനോ എൻ്റെ കുടുംബവും നിന്നെ ക്ഷണിച്ചോ? ഹൃദയത്തിലൊന്നാകെ പോറൽ വീഴ്ത്തിക്കൊണ്ട് വർക്കിയുടെ ആ ചോദ്യം അവനെ നോവിച്ചുകൊണ്ടേയിരുന്നു ഓരോ നിമിഷവും. കണ്ണടച്ച് കിടന്നിട്ടും കൺമുമ്പിൽ കൂടി നിൽക്കുന്നവരുടെ പരിഹാസച്ചിരി കാണുന്നുണ്ടായിരുന്നു ക്രിസ്റ്റി. ഒരു നിമിഷം അവനരികിൽ മിണ്ടാതെ കിടന്നിട്ട് വീണ്ടും ഫോൺ ഉറക്കെ നിലവിളിച്ചു തുടങ്ങി. ഒടുവിൽ സായികെട്ട് പല്ലടിച്ചുകൊണ്ടവൻ കണ്ണൊന്ന് തുറക്കൂടി ചെയ്യാതെ അതെടുത്ത് ചെവിയോട് ചേർത്തു. ഇന്നും പൊറുക്കി കയറി ചൊറിഞ്ഞോ അതോ പൊറുക്കിയെ കയറി ചൊറിഞ്ഞോ? എന്താണോ ഉണ്ടായത്? ഫൈസിയുടെ സ്വരം കാതിലേക്ക് ഒഴുകിയെത്തി. അതുവരെയും പൊതിഞ്ഞു നിന്നിരുന്ന ശൂന്യത ക്രിസ്റ്റിയിൽ നിന്ന് അകന്നു പോയിരുന്നു ആ നിമിഷം. ഇതറിയാവുന്നതുകൊണ്ടാണ് കോപ്പേ നിന്നോട് ഞാൻ ആ പരിപാടിക്ക് പോണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴവന്റെ ഒടുക്കത്തെ സെന്റിമെന്റ്സ്. എന്നിട്ടിപ്പോ മാനം നോക്കി കിടക്കാൻ ആരെങ്കിലും ഉണ്ടോടാ തണ്ടി നിനക്ക് കൂട്ട്? ഒറ്റയ്ക്ക് കിടന്ന് പിണയുമ്പോ വന്ന് നോക്കാൻ പോലും ഇച്ചിരി മനുഷ്യ പറ്റിയുള്ള ആരുമില്ല അവിടെ. അതറിയാവുന്നതുകൊണ്ടാ പറഞ്ഞ് അതിന് പോണ്ടാ പോണ്ടാന്ന്. അവരാ ഫംഗ്ഷൻ ഒറ്റക്കങ്ങ് ഉണ്ടാക്കട്ടെ എന്ന്. അത് കേൾക്കാണ്ട് ഫൈസിയുടെ കലിപ്പ് ക്രിസ്റ്റിയുടെ ചുണ്ടിലൊരു ചിരിയായിട്ടാണ് വിരിഞ്ഞത്.
നിനക്ക് നോവുന്നത് അതിനി എന്തിൻ്റെ പേരിലായിരുന്നാലും എനിക്ക് സങ്കടമാണെന്ന് തന്നെയല്ലേ അവനാ പറഞ്ഞത്. ചുട്ടുപൊള്ളുന്ന ഹൃദയത്തിലേക്ക് ആരോ ഇച്ചിരി മഞ്ഞ് വാരിയിട്ടതുപോലൊന്ന് കുളിർന്നു പോയിരുന്ന ക്രിസ്റ്റി. ക്രിസ്റ്റി ഡാ! ശബ്ദമൊന്നും കേൾക്കാഞ്ഞിട്ട് ഫൈസി ആകാംക്ഷയോടെ വിളിച്ചു. ഞാൻ ഞാനങ്ങോട്ട് വരണോടാ? വീണ്ടും ആ ചോദ്യം. ക്രിസ്റ്റി ഒരു ചിരിയോടെ എഴുന്നേറ്റിരുന്നു. വേണ്ടടാ, ഞാൻ ഓക്കെയാണ്. നീ കോപ്പാണ്, എനിക്കറിയാം. അവിടെ താഴെ നടക്കുന്നതിലേക്കൊന്നും എത്തി നോക്കാതെ നിന്റെ ആ മുറിയുടെ മൂലയിൽ മാനം നോക്കി ഇരിപ്പുണ്ടാവും നീ ഇപ്പോ. ഫൈസി കൺമുമ്പിൽ കാണുന്ന പോലെയാണ് പറയുന്നത്. തെറ്റിപ്പോയല്ലോ മിസ്റ്റർ ഫൈസൽ മുഹമ്മദ് താങ്കൾക്ക്. ഞാനിവിടെ ബാൽക്കണിയിൽ പുറത്തിരുട്ടിൻ്റെ മാസ്മരിക സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിപ്പാ. എന്തൊരു ഭംഗിയാണല്ലേ ഈ ഏകാന്ത രാത്രികൾക്ക്. ഇത് ഉറങ്ങി തീർക്കാനുള്ള വിശ്രമവേളകളാണെന്ന് ഏത് തിണ്ടിയാണാവ് പറഞ്ഞുണ്ടാക്കിയത്. ശരിക്കും ഇത്രയും വശ്യസുന്ദരമായൊരു രാത്രിയെ നിർത്തടാ അവൻ്റെ ഒരു കോപ്പിലെ സാഹിത്യം. ഫൈസിയുടെ ശബ്ദം ഉയർന്നു കേട്ടപ്പോഴാണ് ക്രിസ്റ്റി രാത്രി വർണ്ണയൊന്ന് അമർത്തി വെച്ച്. ചങ്ക് കത്തുവാ തിണ്ടിയുടെ. അപ്പോഴും അത് ആരും അറിയരുതെന്ന് കരുതി അവൻ്റെ ഒരു ഒടുക്കത്തെ അഭിനയം. പക്ഷേ അത് ഈ ഫൈസിയോട് വേണ്ട. നിന്നറിയാൻ, ആ പെടച്ചിൽ മനസ്സിലാവാൻ എനിക്ക് നിന്റെ അരികിൽ ഉണ്ടാവണമെന്നോ നിന്നെ കാണണമെന്നോ ഇല്ലടാ. വീണ്ടും വീണ്ടും ക്രിസ്റ്റി ആ സ്നേഹത്തണുപ്പിലേക്ക് പതുങ്ങിയതുപോലെ മിണ്ടാതെയിരുന്നു. നമുക്കൊന്ന് പുറത്തു പോയാലോ? നീ റെഡിയായി നിൽക്കുവോ? ഞാൻ വണ്ടിയായിട്ട് വരാം. ഫൈസി ചോദിക്കുന്ന കേട്ട് ക്രിസ്റ്റി ഒന്ന് ചിരിച്ചു. തന്നെ മൂടൊന്ന് മാറ്റാനുള്ള പെടാപ്പാടാണ് ചെക്കന്. എൻ്റെ ഫൈസി, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ഓക്കെയാടാ. അവനൊരു നേരത്തെ ചിരിയോടെ ചുമരിലേക്ക് ചാരിയിരുന്നുകൊണ്ട് പറഞ്ഞു. ഫൈസിക്ക് സംശയം തീരുന്നില്ല. സത്യാടാ, പൊറുക്കിയും കൂട്ടരും കൂടി എന്നെ ഒന്ന് കയറി ചൊറിയെന്ന് ഉറപ്പല്ലേ? ഇന്നും അതങ്ങനെ തന്നെ. നന്നായി തിരിച്ചും ചൊറിഞ്ഞു വന്നതിൻ്റെ ആശ്വാസത്തിൽ കിടന്നുപോയതാ ഞാൻ. പോട്ടെടാ, വിട്ടേക്ക്. ഫൈസി വീണ്ടും പറഞ്ഞു. കുത്തിന് പിടിച്ച് വെളിയിലേക്ക് തള്ളാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ലല്ലോ ഫൈസി. ക്രിസ്റ്റിയുടെ മുറുകിയ സ്വരം. എനിക്കറിയാം നീ എന്തെങ്കിലും ഒരിക്കലും അത് ചെയ്യുമെന്ന്. പൊറുക്കിയും കുടുംബം ഭയക്കുന്നുണ്ട്. ഇത്രയും ക്ഷമിച്ചില്ലേ നീ? ഇനി കുറച്ച് മാസങ്ങൾ കൂടിയല്ലേ ഉള്ളൂ നിന്റെ കോഴ്സ് തീരാൻ. പിന്നെ ഈ ക്രിസ്റ്റി ഫിലിപ്പ് രാജാവല്ലേ, കുന്നേൽ ഗ്രൂപ്പിന്റെ ദളപതി. ഫൈസി അവനിലേക്ക് ആവേശത്തിന്റെ തീക്കനകൾ കോരി നിറച്ചു. ഡിഗ്രി കഴിഞ്ഞ ഉടൻ അപ്പം ഫിലിപ്പിന്റെ തണലിൽ വളർന്നു വന്നിച്ച കുന്നേൽ ഗ്രൂപ്പിന്റെ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ഇപ്പോഴും ജി എം ആയിട്ടുള്ള സദാശിവൻ അങ്കിൾ തന്നെയാണ് പറഞ്ഞു തന്നത്. ഇതുപോലൊരു വലിയ ബിസിനസ് സാമ്രാജ്യം ഒറ്റ കൊണ്ടടക്കാൻ നിനക്ക് ഈ വിദ്യാഭ്യാസം പോരെ ക്രിസ്റ്റി. ഇതെല്ലാം നിന്റെയാണ്. നിന്റെ അപ്പം ഫിലിപ്പ് നിനക്ക് വേണ്ടി കരുതി വെച്ചതാണ്. നീ ഈ കുന്നേൽ ഗ്രൂപ്പിന്റെ അമരക്കാരനായിരിക്കുമെന്ന് നിന്റെ അപ്പന്റെ സ്വപ്നമായിരുന്നു. വർക്കി ചെറിയാൻ ആ പദവിയിലേക്ക് ഉയരാൻ എത്രയൊക്കെ ശ്രമിച്ചാലും അതിനാവില്ല. അയാളെ പിടിച്ചിട്ടാനുള്ള വിദ്യാഭ്യാസവും വീര്യം കൊണ്ട് നീ വാ, നിനക്ക് വേണ്ടി ഈ പൊസിഷൻ കാത്ത് സൂക്ഷിച്ചുകൊള്ളാം ഞാൻ എന്ന്. സദാശിവൻ അങ്കിൾ അന്നും ഇന്നും ന്യായമുള്ളവനാണ്, നീതിയുള്ളവനാണ്. അതിനേക്കാളുപരി ഫിലിപ്പിന്റെ കൂട്ടുകാരൻ കൂടിയായിരുന്നു. ആ സ്നേഹം അയാൾക്ക് ഇന്നും ക്രിസ്റ്റിയോടുണ്ട്. ലക്ഷങ്ങളും കവിഞ്ഞ് കോടികൾ വാരി വിതറിയിട്ടും വർക്കി ചെറിയാനെ വിലക്കെടുക്കാൻ കഴിയാത്ത അത്രയും നിലപാടുള്ള മനുഷ്യൻ. വർക്കി ഓഫീസിൽ ആധിപത്യം സ്ഥാപിച്ചപ്പോഴും സദാശിവൻ അവിടെ നീക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഫിലിപ്പ് സൈൻ ചെയ്തു കൊടുത്തൊരു പവർ ഓഫ് അറ്റോർണിയുടെ ബലത്തിൽ വർക്കിയുടെ ഒന്നാകെയുള്ള വിഴുങ്ങിൽ നിന്നും കുന്നേൽ ഗ്രൂപ്പിനെ പൊതിഞ്ഞു പിടിക്കുന്ന അയാളാണ്. ക്രിസ്റ്റി കോളേജിലേക്ക് വേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് സദാശിവനാണ്. വർക്കി എത്രയൊക്കെ തടഞ്ഞിട്ടും അയാളത് ഭംഗിയായി ചെയ്തു തീർത്തു. ക്രിസ്റ്റിയെയും അയാളെയും തമ്മിലടുപ്പിക്കാൻ നടക്കുന്ന ഒരു ചെന്നായെ പോലെ വർക്കി അവരുടെ കൂടെ നടന്നിട്ടും ക്രിസ്റ്റിയുടെ കൂടെ ഒരു തണുപ്പായി സദാശിവൻ ഉണ്ടായിരുന്നു.
ഡാ. ഫൈസിയുടെ വിളിയിൽ ക്രിസ്റ്റി ഒന്ന് ഞെട്ടിപ്പോയി. എന്താടാ കോപ്പേ? ആ ദേഷ്യത്തോടെ തന്നെ ക്രിസ്റ്റി ഫൈസിയോട് ചോദിച്ചു. മാനം നോക്കി കിടന്ന് വേണ്ടാത്തൊന്നും ആലോചിച്ചു കൂട്ടാതെ എഴുന്നേറ്റ് പോയി കിടന്നേ നീ. നാളെ വെളുപ്പിനെ എണീക്കാനുള്ളതല്ലേ, മതി അവിടെ ഇരുന്ന്. ഫൈസി പറഞ്ഞു കേട്ട് ക്രിസ്റ്റി ഒന്ന് മൂളി. ഞാൻ വരണ്ടല്ലോ അല്ലേടാ? ഫൈസി ഒന്നൂടെ ചോദിച്ചു. വേണ്ട, നീ കിടന്നോ, ഞാനിത് എണീറ്റ് പോവാ, ക്രിസ്റ്റി ചിരിയോടെ തന്നെ പറഞ്ഞു. വല്ലതും കഴിച്ചായിരുന്നു നീ? അവനൊന്നും കഴിച്ചാലെന്ന് കരുതി ഫൈസി ചോദിച്ചു. പിന്നെ വയറ് നിറച്ചിട്ടാ മുകളിലേക്ക് കയറിയത്. പൊറുക്കിയാ ഞാനിന്ന് തിന്ന് തോൽപ്പിച്ചു. നമ്മളോടാ കളി, ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. ഓ മനസ്സിലായി, നീ ഭയങ്കരമായ ആള് തന്നെ. ചാളി അടിക്കാതെ എഴുന്നേറ്റ് പോയി വല്ലതും വിഴുങ്ങിയിട്ട് കിടന്നുറങ്ങടാ. നിന്നെ മറിയാമച്ചി താഴെ ഉണ്ടാവും. മറ്റൊന്നും ഓർക്കി അങ്ങോട്ടേക്ക് നോക്കുകയേ വേണ്ട. നീ പോ, പോയി കഴിച്ചിട്ട് വന്ന് കിടക്ക്, ഫൈസി വീണ്ടും ഓർമ്മിപ്പിച്ചു. ക്രിസ്റ്റി ചിരിയോടൊന്നും മൂളിയതല്ലാതൊന്നും പറഞ്ഞില്ല. ഫോണിൽ നിന്നും ഫൈസി പോയിട്ടും കാതിൽ അവൻ്റെ ആ സ്നേഹവാക്കുകളുടെ തണുപ്പുണ്ട്. ഹൃദയവേദനയെ ചികിത്സിക്കാൻ അറിയാവുന്ന അവൻ്റെ കലിപ്പും ക്രിസ്റ്റിക്ക് വീണ്ടും വീണ്ടും അനുഭവിച്ചറിയാനായി. നേരത്തെ ഒരു ചിരിയോടെ ഫോൺ ഓഫ് ചെയ്ത് അരികിലേക്ക് വെച്ചിട്ട് ഒരു കാലുമടക്കി ഒന്നുകൂടി ചുമരിലേക്ക് ചാരി വീണ്ടും അവൻ ആ ഇരുട്ടിലേക്ക് നോക്കി. കുഞ്ഞു കുഞ്ഞു വെളിച്ചത്തിന്റെ മുത്തുകൾ പോലെ സ്നേഹത്തിന്റെ അനവധി മിന്നാമിനുങ്ങൾ പാറി കളിക്കുന്നു. അതുവരെയും പൊതിഞ്ഞിരുന്ന ഏകാന്തത അപ്പോഴവനെ ഒട്ടും അസ്വസ്ഥതപ്പെടുത്തിയില്ല. വീണ്ടും അരികിൽ കിടക്കുന്ന ഫോൺ അവനെ വിളിച്ചുണർത്തി. മര്യാദക്ക് വന്നിട്ട് വല്ലതും കഴിച്ചേച്ചും പോടാ. ആ നാറികൾക്ക് നല്ല ഉശിരുള്ള മറുപടി എടുക്കാനുള്ള ആരോഗ്യം വേണ്ടേ? താഴെ നിന്നും മറിയാമ്മച്ചിയുടെ പ്രലോഭനം. ക്രിസ്റ്റി അതുവരെയുള്ളതെല്ലാം മറന്നിട്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ചു പോയി. എനിക്കെങ്ങും വേണ്ട നിങ്ങളുടെ ഈ ഉണക്ക് ചോറ്, നിലത്തൂന്ന് എഴുന്നേൽക്കുന്നതിനിടെ തന്നെ ക്രിസ്റ്റി പറഞ്ഞു. ആ വിളി കുറച്ച് മുമ്പ് തന്നെ അവൻ പ്രതീക്ഷിച്ചിരുന്നു. എത്ര വൈകിയാലും തന്നെ അത്താഴപ്പട്ടിണി കിടക്കാൻ സമ്മതിക്കില്ലെന്ന് അവനറിയാം. മുകളിലേക്ക് കയറി വരാൻ മറിയാമ്മച്ചി കഴിയാത്തതുകൊണ്ട് ക്രിസ്റ്റി തന്നെയാണ് അവർക്കൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്ത്. താഴെ നിന്ന് വിളിച്ചു പോയി മടുത്തു എന്നൊരു പരാതി പിന്നെ പറഞ്ഞ് കേട്ടിട്ടില്ല. ദേ എന്നെ അങ്ങോട്ട് വരുത്തേണ്ട നീ, ഭീഷണി പോലെയായി പിന്നെ. ഇങ്ങോട്ട് വായോ, നമുക്കിന്നിവിടെ അടിച്ചു പൊളിച്ചങ്ങ് കൂടാം. ബാൽക്കണിയുടെ വാതിലടച്ചുകൊണ്ട് അവൻ മുറിയിലേക്ക് നടന്നു. ഈ വയ്യാത്ത കാലും വെച്ച് ഞാൻ അങ്ങോട്ട് വരണോടാ മോനെ, നിനക്കത് ദോഷേ ചെയ്യൂ, പറഞ്ഞില്ല എന്ന് വേണ്ട. മുന്നറിയിപ്പ് എന്ന പോലെ മറിയാമ്മച്ചി നല്ല ഈണത്തിൽ പറഞ്ഞു. ഒരഞ്ച് മിനിറ്റ് ഞാനിപ്പോ വരാം. കൂടുതൽ അവരെയിട്ട് കളിപ്പിക്കാതെ ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞിട്ട് ഫോൺ വെച്ച് മുറിയിലേക്ക് കയറി. മുഖമൊന്ന് കഴുകി തുടച്ചൊരു മൂളിപ്പാട്ടോടെയാണ് അവൻ താഴേക്ക് ചെന്ന്. വന്നവരിൽ ഏറെക്കുറെ എല്ലാവരും പോയിരുന്നു. ബാക്കിയുള്ളവർ ഫുഡ് പാക്കാക്കി മറ്റു ഹാളിലൂടെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അവരെയൊന്നും നോക്കുകൂടി ചെയ്യാതെ അവൻ നേരെ അടുക്കളയിലേക്കാണ് ചെന്നത്. അവിടെ ഉണ്ടായിരുന്ന ചെറിയൊരു ടേബിളിനരികിൽ അവനെ കാത്തെന്ന പോലെ മറിയാമ്മച്ചി നിൽപ്പുണ്ട്. അപ്പൊ എന്നോട് ഇച്ചിരി ഇഷ്ടമൊക്കെയുണ്ട് അലിയോടാ? തെളിച്ചമുള്ളൊരു ചിരിയോടെ അവർ ക്രിസ്റ്റിയെ നോക്കി. ഏയ്, ആര് പറഞ്ഞു അങ്ങനെ ഒരു നുണ? എനിക്ക് നിങ്ങളെ കാണുന്നതന്നെ കലിപ്പാ. ചിരിയോടെ അവരുടെ രണ്ട് കവിളിലും നുള്ളി വലിച്ചുകൊണ്ടാണ് ക്രിസ്റ്റി അത് പറഞ്ഞു. ഓ, വെച്ച് വിളമ്പി വിളിച്ചു പോയി കാത്തിരിക്കാൻ ഞാൻ ഉണ്ടായിട്ടാ നിനക്കൊരു വിലയില്ലാത്ത. ഞാനങ്ങ് പോയാ പിന്നെ ആരാടാ നിനക്ക്? അവനാ പറഞ്ഞൊക്കെ സത്യമെന്ന പോലെ കരുതിയിട്ടാണ് മറിയാമ്മച്ചിയുടെ പരിഭവം. ക്രിസ്റ്റി ചിരി അമർത്തിക്കൊണ്ട് അവരെ നോക്കി. അതിനിപ്പോ ഇതെല്ലാം നിർത്തി നിങ്ങൾ എവിടെ പോണു? എനിക്കറിയാവുന്ന മറിക്കുട്ടിയുടെ പ്രാണനാഥ ഔസേപ്പ് മാപ്പിള വടിയായിട്ട് വർഷം കുറെ ആയല്ലോ. ക്രിസ്റ്റി അവരെ നോക്കി ചിരിച്ചു. മരിച്ചവരെ ബഹുമാനിക്കാൻ പഠിക്കടാ പിശാചെ നീ ആദ്യം.
മറിയാമ്മച്ചി അവന്റെ കയ്യിൽ അമർത്തിയൊരു അടി കൊടുത്തു. ഓ, ഔസേപ്പ് മാപ്പിള വീരചരമം പ്രാപിച്ചു എന്ന് മതിയാവോ? ക്രിസ്റ്റി കള്ളച്ചിരിയോടെ ചോദിച്ചു. നീ അങ്ങനെ എന്നെ കളിയാക്കിയൊന്നും വേണ്ട, എനിക്കൊരു മകനുണ്ടടാ, ഞാൻ അവന്റെ അരികിലേക്ക് പോവും. മറിയാമ്മച്ചി അവന് ചോറ് വിളമ്പിക്കൊണ്ട് പറഞ്ഞു. ഓവ പോവും, മോൻ കുറെ കൊണ്ടുപോകും, അവനിക്ക് വരട്ടെ, അടിച്ചോടിക്കും ഞാൻ അവന്റെ കാല്. അപ്പനില്ലായിട്ട് പൊന്നു പോലെ വളർത്തിയ അമ്മച്ചിയെ പറഞ്ഞിട്ട് ലണ്ടനിലെ നേഴ്സ് കിട്ടിയോളുടെ മണം പിടിച്ച് ആഡംബരത്തോടെ ജീവിക്കാൻ പോയ നാറിയല്ലേ ഈ പൊരട്ട മോൻ. ക്രിസ്റ്റി രോഷത്തോട് വിളിച്ചു പറഞ്ഞിട്ട് അവരുടെ മുഖം വാടി. അവനിങ്ങ് വരട്ടെ മറിയാമ്മച്ചി, ലോകം തന്നെ എൻ്റെ പേരിലേക്ക് എഴുതി തരാന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കുവോ എൻ്റെ ഈ തങ്കക്കുടത്തിന്? എനിക്ക് അത്ര ഇഷ്ടമല്ലയോ ഈ കലിപ്പത്തിയെ? ഏ? അവനെ ഏൽപ്പിച്ച വാക്കുകളുടെ മുറി ഉണക്കാൻ വേണ്ടി തന്നെയാണ് ക്രിസ്റ്റി അവരുടെ താഴിത്തുമ്പിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. പൂനിലാവ് പോലെ ആ മുഖം തിളങ്ങി. എന്നാ ടേസ്റ്റാന്നറിയോ റെസ്റ്റോറൻറ്റിൽ കിട്ടും മാതിരി മട്ടൻ ബിരിയാണി. നിങ്ങൾ പൊളിയാണ് മറിയാമ്മച്ചി, മാസാണ്, മരണമാസ്. സങ്കടങ്ങളുടെ നിലയിൽ ആ കയത്തിലേക്ക് മുങ്ങും മുന്നേ ക്രിസ്റ്റി അവരെ പിടിച്ചു വലിച്ച് വാക്കുകൾ കൊണ്ട് അടക്കി പിടിച്ചു. അതോടെയായപ്പോൾ മറിയാമ്മച്ചി ഏഴ് തിരിയിട്ട വിളക്ക് പോലെ മിന്നി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.